ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത്. അപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താൻ നേരത്ത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമോ malaikottai vaaliban?
ഇല്ല, ആ ഒരു കഥാപാത്രമായിട്ട് ലാലേട്ടനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഏഹ്, ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തോ എന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല. പക്ഷെ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ആൻസർ.
ഇപ്പം ഏഹ്, ടിനു ചേട്ടൻ ഏഹ്, സൂചിപ്പിച്ചിരുന്നു ഏഹ്, ലാലേട്ടൻ ആ ലാലേട്ടന്റെ ഇൻട്രോ കാണാൻ നേരത്ത് എന്താണ് അദ്ദേഹം ആ ചിത്രത്തെ തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക, കാരണം തിയേറ്റർ ഇങ്ങനെ കുലുങ്ങും, അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു.
തിയേറ്റർ വിറയ്ക്കുന്നതാണ്
അപ്പം യഥാർത്ഥത്തിൽ ടി- ഈ malaikottai vaaliban തിയേറ്റർ ഇളക്കി മറിക്കുമോ?
കുലുങ്ങണ കാര്യം എനിക്ക് സത്യത്തിൽ അറിയാൻ പാടില്ല.
സർ, ഈ നൻപകൽ നേരത്ത് മയക്കം ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക എന്ന നടനെ അധികമൊന്നും ഡയറക്റ്റ് ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്, അധികം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ
മലൈക്കോട്ടൈ വാലിബനിലേക്ക് വരുമ്പോൾ എപ്പോഴും ഇതുവരെ കരയാത്ത രീതിയിൽ കരയാനും ഇതുവരെ ചിരിക്കാത്ത ചിരികൾ മലയാളികൾക്ക് തരുന്ന ഒരു ആക്ടറാണ് ശ്രീ മോഹൻലാൽ. അദ്ദേഹത്തോടുള്ള അപ്രോച്ച് ഏത് വിധത്തിലായിരുന്നു?
അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു ഇതിനകത്ത്. ഇതിലൊട്ടും തന്നെ ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല എന്നുള്ളതാണ്.
എന്തൊക്കെ സർപ്രൈസുകളാണ് ഇതിൽ ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്?
സർപ്രൈസ് സർപ്രൈസ് അല്ലേ,
അങ്ങനെയല്ല, ഇതൊരു ബാഹുബലി പോലെ ആ, ഇത് സെക്കൻഡ് ഹാഫ്, ഇനി വരാൻ പോകുന്നത് ഫസ്റ്റ് ഹാഫ്, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ അ- അതിൽ എന്തെങ്കിലും സത്യമുണ്ട്? ഇതിന്റെ രണ്ട് പാർട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത്തരത്തിൽ ആ, പ്രേക്ഷകർക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ, നമ്മളോട് പങ്കുവെക്കാൻ കഴിയുന്ന രീതിയിലുള്ള സർപ്രൈസുകളുണ്ടോ?
നിലവിലില്ല. സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഉറപ്പായിട്ടും നമുക്ക് പങ്കുവയ്ക്കാവുന്ന സർപ്രൈസസ് ഉണ്ടെന്ന് വിചാരിക്കാം നമുക്ക്.
സെക്കൻഡ് ഭാഗം വരുന്നുണ്ടോ?
സർ, ഓൾഡ് സെഞ്ചുറി ആണെന്ന് ഓൾറെഡി പറയുന്നുണ്ട്.
ഏതാണ്?
ഓൾഡ് സെഞ്ചുറി ആണ് ഫിലിം എന്ന് ഓൾറെഡി പറയുന്നുണ്ട്.
ആ
അപ്പൊ ഡ- എന്തുകൊണ്ടാണ് ഡ്രമാറ്റിക് ആണോ ഹിസ്റ്റോറിക്കൽ ആണോ എന്നുള്ള ജോണർ വിട്ട് പറയാൻ തീരുമാനിച്ചത്?
അല്ല, നമ്മള് ഈ ഓൾഡ് സെഞ്ചുറി ആണെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊരു എന്താണ്, നമ്മളൊരു കഥയാണ് പറയുന്നത്. കഥ എവിടെ വേണമെന്നുണ്ടെങ്കിലും നടക്കാം.
അപ്പൊ സിനിമയുടെ ജോണർ എന്താണ്?
ജോണർലെസ് ആണ്. അതുകൊണ്ട് തന്നെ ജോണർ എടുത്ത് പറയാൻ പറ്റില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സി, നമ്മളൊരു ഒരു ഒരു കെട്ടുകഥ, ഇപ്പോൾ നമ്മളൊരു അമർചിത്രകഥ വായിക്കുന്നത് പോലെ ഉള്ളൊരു കഥയാണ്. അപ്പോൾ ആ കഥയ്ക്ക് നമ്മള് അതൊരു ത്രില്ലറാണ്, അതൊരു ആക്ഷൻ ഫിലിമാണ് എന്ന് ഒരു ജോണർ സ്പെസിഫിക് ആക്കുക എന്നുള്ളതല്ല, ആ കഥ പറയുക എന്നുള്ളതാണ്. അതിനകത്ത് എന്തൊക്കെയുണ്ടോ അതിനകത്ത് അതല്ല, ആ ആവശ്യമുള്ളതെല്ലാം ഉണ്ടെന്നുള്ളതാണ് എനിക്ക് പറയാൻ പറ്റുക.